നമസ്കാരം, Suryadeepam astrology യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ സംസാരിക്കുന്ന വിഷയം ഭരണി നക്ഷത്രത്തെക്കുറിച്ചാണ്. ഭരണി നക്ഷത്രക്കാരുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷത്തെ ഡിസംബർ മാസ ഫലമാണ് ഇവിടെ പറയുന്നത്. ഈ ഫലത്തെക്കാൾ ഉപരി ഡിസംബർ മാസം ഭരണി നക്ഷത്രക്കാർ എന്തൊക്കെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകണമെന്നാണ് നമ്മളിവിടെ പറയുന്നത്. അപ്പോൾ ഫലത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ വീഡിയോകൾക്ക് ലൈക്കും ഹൈപ്പും ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ നമ്മളുടെ പൂജയിലുള്ള പ്രാർത്ഥനയിൽ നിങ്ങളെ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, ജന്മവർഷം, തീയതി എന്നിവ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തീർച്ചയായിട്ടും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. ഈ ഭരണി നക്ഷത്രക്കാര് ഡിസംബർ ആദ്യ ഭാഗത്തില് വളരെയധികം ഒന്ന് ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. കാരണം പല പ്രകാരമുള്ള മാർഗതടസ്സങ്ങൾ നിങ്ങൾക്ക് വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് വളരെ ശ്രദ്ധയോടും സൂക്ഷ്മതയോടും വേണം നിങ്ങൾ ഓരോ കാര്യങ്ങളും ചെയ്യുവാന്. നിങ്ങൾ ഓരോ തീരുമാനങ്ങൾ എടുക്കുമ്പോഴും അതിനെ അലസമായി കാണാതിരിക്കുക എന്നുള്ളതാണ് ഇതിനുള്ള ഒരു പ്രതിവിധി. പ്രത്യേകിച്ച് വാഹനമൊക്കെ ഓടിക്കുന്ന ആളുകൾ വളരെ നിയന്ത്രണത്തിൽ വേണം ഓടിക്കുവാന്. ജലവുമായി ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്നവരൊക്കെ ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. ഭരണി നക്ഷത്രക്കാർക്ക് ഡിസംബർ ആദ്യ ഭാഗത്തിൽ നിശ്ചയിച്ചുറച്ച കാര്യങ്ങൾക്ക് വ്യതിചലനം വന്നു ചേരുമെങ്കിലും പത്താം തീയതി മുതൽ കാര്യങ്ങൾ വളരെ നിയന്ത്രണത്തിലാകുന്നതാണ്. ഭരണി നക്ഷത്രക്കാർക്ക് ആദ്യ ഭാഗത്ത് കർമ്മമണ്ഡലത്തിലൊക്കെ ഫലം കുറയുമെങ്കിലും രണ്ടാം പകുതിയിൽ കർമ്മമണ്ഡലത്തിൽ വളരെയധികം പുരോഗതിയാണ് നിങ്ങൾക്ക് കാണുന്നത്. നിങ്ങൾ സ്വയം തീരുമാനിച്ച പല കാര്യങ്ങളിൽ നിന്നും ഭാവിയിൽ സുരക്ഷിതത്വമില്ല എന്ന് മനസ്സിലാക്കി പിന്മാറുന്ന ഒരു സമയമാണ്. അത് വളരെ നല്ലൊരു കാര്യമാണ്. ഈ ഡിസംബർ അവസാനം ആദ്യ ഭാഗത്തിൽ നിങ്ങൾ ആർക്കും കടം കൊടുക്കാൻ പാടില്ല. നിങ്ങൾ ഡിസംബർ ഒന്ന് മുതൽ പത്താം തീയതി വരെ വളരെ സൂക്ഷിച്ച് മുന്നോട്ട് പോകേണ്ട സമയമാണ്. എന്ത് ചെയ്താലും ഒരു അബദ്ധത്തിലേക്ക് പോകുന്ന ഒരു സാധ്യത കാണുന്നുണ്ട്. അതിനുശേഷം സമ്മിശ്ര ഫലമായിട്ട് കാണുന്നുണ്ട്. ഡിസംബർ അവസാനമാവുമ്പോഴേക്കും വളരെ നല്ലൊരു ഫലമായിട്ടാണ് കാണുന്നത്. ഡിസംബർ അവസാനമാവുമ്പോൾ ലോട്ടറി ഭാഗ്യമൊക്കെ വരുന്നുണ്ട്, വാഹന ഭാഗ്യവും വരുന്നുണ്ട്. പക്ഷെങ്കിൽ നിങ്ങൾ ഡിസംബർ ആദ്യം നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു സമയവുമാണ്. കൂടാതെ ചില വ്യക്തികളിൽ നിന്നൊക്കെയുള്ള തിക്ത അനുഭവങ്ങൾ നിങ്ങളുടെ മനസ്സിനെ നൊമ്പരപ്പെടുത്തുന്നതാണ്. ഡിസംബർ അവസാനമാവുമ്പോഴേക്കും വിവാഹമാകാതിരുന്നവരുടെ വിവാഹക്കാര്യത്തിലൊക്കെ ഒരു തീരുമാനമാകുന്നതാണ്. ഡിസംബർ അവസാനം പ്രണയ സാഫല്യത്തിനൊക്കെയുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. വിദേശ ജോലിയൊക്കെ ആഗ്രഹിച്ചവർക്ക് ഡിസംബർ ഇരുപത്തിയൊന്നിന് ശേഷം ശ്രമിക്കാവുന്നതാണ്. തൊഴിൽ മാറ്റമൊക്കെ ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു മാസം കൂടിയാണ്. അപവാദ പ്രചരണങ്ങൾക്കൊന്നും ഇട കൊടുക്കരുത്. നിങ്ങൾ ഡിസംബർ ആദ്യ മാസം നിങ്ങളുടെ വാക്കുകൾ പോലും ഉപയോഗിക്കുന്നത് വളരെ ശ്രദ്ധിച്ചു വേണം. ഡിസംബർ പന്ത്രണ്ട്, പതിനെട്ട്, ഇരുപത്തൊന്ന്, ഇരുപത്തഞ്ച്, ഇരുപത്തേഴ് തീയതികൾ വളരെ ശുഭകരമാണ്. നിങ്ങളുടെ ഈ പ്രശ്നങ്ങളിൽ നിന്നെല്ലാം നിങ്ങൾക്ക് മോചിതനാകുവാനായിട്ട്, വിഘ്നങ്ങളൊന്നും ഉണ്ടാകാതിരിക്കുവാനായിട്ട് വിഘ്നേശ്വര ഭഗവാനെ പ്രാർത്ഥിക്കുകയും പൂജിക്കുകയും ചെയ്യുക. അപ്പോൾ ഭരണി നക്ഷത്രക്കാര് ഡിസംബറിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് നമ്മളിവിടെ പറഞ്ഞത്.
എല്ലാവരും പ്രാർത്ഥനയോടെ മുന്നോട്ട് പോവുക. സർവ്വവിധ ഐശ്വര്യങ്ങളും നിങ്ങൾക്ക് ഉണ്ടാവുന്നതാണ്. അപ്പോൾ ഇതുപോലെയുള്ള അറിവുകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.